ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പറ്റുമോ? പറ്റുമല്ലോ. നമ്മൾ സാധാ പത്തിരി ഉണ്ടാക്കുമ്പോൾ വെള്ളം ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ട് വാട്ടി പിന്നെ നല്ലപോലെ കുഴച്ച് ഉണ്ടകളാക്കി എടുത്തിട്ടൊക്കെയാണ് അല്ലേ. ഇതിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടി. അതിലേക്ക് നാല് കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ കട്ടയില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കണം. ഒട്ടും കട്ട പാടില്ല. കട്ട എല്ലാം നല്ലപോലെ ഉടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ടകളെല്ലാം ഉടച്ചതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ സ്പാച്ചില വെച്ചിട്ട് പതുക്കെ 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 ഇളക്കി കൊടുക്കുക. നമുക്ക് എന്താ പറയുക, ഇത് ചൂടായി വരുന്തോറും, അതായത് നമ്മുടെ പാൻ ചൂടായി വരുന്തോറും നമുക്ക് ഇളക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം അടി പിടിക്കുന്ന പോലെ തോന്നും. പക്ഷെ അടി പിടിക്കില്ല കേട്ടോ, കട്ടയായി വരുന്നതാണ്. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. കൈയെടുക്കാതെ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സാധനം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, വെള്ളം കുറവെടുത്തിട്ട് കുറേ പൊടിയിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറുക്കിയെടുക്കരുത്. വെള്ളം നല്ലപോലെ ഒഴിച്ചിട്ട് പൊടി വെന്ത് തന്നെ വരണം. പൊടി വെന്താൽ മാത്രമേ പത്തിരി ശരിയാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പത്തിരി പരത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ നമുക്ക് നല്ലപോലെ ഇളക്കി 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 ആ വെള്ളം വറ്റിച്ച് ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ, അതായത് നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജ് ആവുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. മറ്റേ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് വാട്ടിയെടുക്കുമ്പോൾ പത്തിരി നല്ലപോലെ കുഴച്ചെടുക്കേണ്ടി വരും. ഇത് നമുക്ക് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒരു ബോളാക്കി എടുക്കുക. ആവശ്യത്തിന് നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനിതൊന്ന് ജസ്റ്റ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് ചെറിയ ബോളാക്കി എടുക്കാം കേട്ടോ. അതിന് ഫൈഹാണ് വന്നിട്ടുള്ളത്. ഫൈഹ ഫൈഹ രാവിലെ ഫോൺ എടുത്തപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞേ. അപ്പോൾ ഫൈഹ ഫോൺ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറിയ ഉണ്ടകളാക്കി ഇടാമെന്ന് പറഞ്ഞ് അവൾ വന്നിരുന്നിട്ട് ചെറിയ ഉണ്ടകളാക്കി ഇടുന്നുണ്ട് കേട്ടോ. അതിങ്ങനത്തെ പണിയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതിവിടെ നമ്മുടെ പത്തിരിയുടെ പൊടി ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനും കൂടി നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയോ ഏത് വേണമെങ്കിലും വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോ പത്തിരിയായിട്ട് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പേസ് ഉള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സൈഡ് ചൂടായി വരുമ്പോൾ ചെറിയ ബബിൾസൊക്കെ വന്നു തുടങ്ങുമല്ലോ, ആ സമയത്ത് നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് നല്ല പോലെ കൊമളച്ച് പൊന്തി വരും.
അപ്പോൾ ഞാൻ ഒരെണ്ണമായിട്ട് ഇട്ടത് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ രണ്ടോ മൂന്നോ കറക്റ്റ് മൂന്നെണ്ണം ഇടാൻ പറ്റും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് ഇപ്പോൾ ഇട്ടിട്ട് കാണിച്ചു തരുന്നത്. ഇതുപോലെ മേളിൽ കുഞ്ഞ് ബബിൾസ് വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പത്തിരി ഒറ്റ കുമ്പളായിട്ട് തന്നെ പൊന്തി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. മറ്റേതുപോലെ നമുക്ക് കുഴക്കണ്ട, പരത്തണ്ട, പിന്നെ പരത്തി കഴിഞ്ഞിട്ട് പൊടി തട്ടിയിട്ട് എടുക്കണം. അപ്പോൾ അത്രയും പണിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുറുക്കിയെടുത്ത് വെള്ളം വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് പ്രസ്സിൽ വെച്ച് പരത്തി നേരെ പാനിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റുമ്പോൾ എന്തിനാണ് നമ്മൾ കൂടുതൽ പണിയെടുത്തിട്ട് പത്തിരി ഉണ്ടാക്കുന്നത്? രണ്ടിനും ഒരേ റിസൾട്ടാണെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ പോരെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതേപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം.